ഏഷ്യ കപ്പിലെ സൂപ്പർ പോരാട്ടത്തിൽ പാകിസ്ഥാനെ തകർത്തുകൊണ്ട് ടീം ഇന്ത്യ സൂപ്പർ ഫോറിൽ. വാർത്തയിലേക്ക് പോകും മുമ്പ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേസമയം മത്സരത്തിന് മുന്നേ പാകിസ്ഥാനുമായുള്ള ഏഷ്യ കപ്പിലെ മത്സരം ഉപേക്ഷിക്കണമെന്ന മുറവിളികൾക്കിടെ ടോസിന് ശേഷം പാക് നായകന് ഹസ്തദാനം നൽകാൻ വിസമ്മതിച്ച് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്. ടോസ് നേടി സൽമാൻ അലി അഗ ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ടോസിന് ശേഷം ഇരു ടീമിലെയും ക്യാപ്റ്റന്മാർ ഹസ്തദാനം നടത്തുന്നത് പതിവാണ്. എന്നാൽ പാക് ക്യാപ്റ്റന് കൈകൊടുക്കാൻ സൂര്യ തയ്യാറായില്ല. പാകിസ്ഥാൻ ക്യാപ്റ്റനും ഇതിന് മുതിർന്നില്ല എന്നതാണ് ശ്രദ്ധേയം. രവിശാസ്ത്രി രണ്ട് ക്യാപ്റ്റന്മാരെയും പരിചയപ്പെടുത്തിയ ഉടനെ സൂര്യകുമാർ യാദവ് ഹസ്തദാനം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. സൽമാൻ അലി അഗ ടീം ലിസ്റ്റ് അമ്പയർക്ക് കൈമാറി ശാസ്ത്രിയുമായുള്ള സംഭാഷണത്തിന് ശേഷം അദ്ദേഹം ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങി. രണ്ട് ക്യാപ്റ്റന്മാരും തമ്മിൽ നേർക്കുനേർ നോക്കുക പോലും ചെയ്തിരുന്നില്ല. മത്സരത്തിലേക്ക് വന്നാൽ മികച്ച ജയം തന്നെയാണ് ഇന്ത്യ നേടിയത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നിശ്ചിത 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 127 റൺസായിരുന്നു നേടിയത്. പാകിസ്ഥാന്റെ ടോപ്പ് സ്കോറർമാരായത് ഫർഹാൻ 44 പന്തിൽ 40 റൺസ് നേടിയപ്പോൾ ഷഹീൻ ഷാ അഫ്രീദി 16 പന്തിൽ 33 റൺസ് നേടി. അതേസമയം മികച്ച ബോളിംഗായിരുന്നു ഇന്ത്യ പുറത്തെടുത്തത്. ഇന്ത്യക്ക് വേണ്ടി കുൽദീപ് യാദവ് 3 വിക്കറ്റ് നേടിയപ്പോൾ ജസ്പ്രീത് ബുംറ, അക്സർ പട്ടേൽ എന്നിവർ 2 വീതം വിക്കറ്റും വരുൺ ചക്രവർത്തി, ഹാർദിക് പാണ്ഡ്യ എന്നിവർ ഓരോ വിക്കറ്റും നേടി. ശേഷം 127 റൺസ് വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇന്ത്യക്ക് വേണ്ടി അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമായിരുന്നു ഓപ്പണിംഗിനെത്തിയത്. മത്സരത്തിൽ വെടിക്കെട്ട് ഓപ്പണിംഗായിരുന്നു അഭിഷേക് ശർമ്മ ഇന്ത്യക്ക് വേണ്ടി നൽകിയത്. 2 സിക്സും 4 ഫോറുമടക്കം വെറും 13 പന്തിൽ 31 റൺസ് നേടി സൈം അയൂബിന്റെ പന്തിൽ പുറത്താവുകയായിരുന്നു അഭിഷേക്. എന്നാൽ ശുഭ്മാൻ ഗില്ലിനെ 10 റൺസിൽ നിൽക്കെ സൈം അയൂബ് പുറത്താക്കുകയുണ്ടായി. ശേഷം വൺ ഡൗണായി എത്തിയ സൂര്യകുമാർ യാദവ് ഒരു സിക്സും 5 ഫോറുമടക്കം 37 പന്തിൽ 47 റൺസോടെ പുറത്താകാതെ നിന്നു. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് സിക്സ് അടിച്ച് മത്സരം ഫിനിഷ് ചെയ്യുകയും ചെയ്തു. മധ്യനിരയിൽ തിലക് വർമ്മയും ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെച്ചു. 31 പന്തിൽ 31 റൺസ് നേടി തിലക് പുറത്തായിരുന്നു. ശിവം ദുബെ 10 റൺസ് നേടി പുറത്താകാതെ നിന്നു. ഇങ്ങനെ 7 വിക്കറ്റിന്റെ വിജയമായിരുന്നു ഇന്ത്യ കരസ്ഥമാക്കിയത്. ഇതോടെ സൂപ്പർ ഫോറിലേക്കും ഇന്ത്യ കടന്നിരിക്കുകയാണ്.